കോഴിക്കോട് ജില്ലയിലെ കക്കോടിയിലെ പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവാണ്. ഞങ്ങൾക്ക് മുന്നിൽ ഒരു കറുത്ത ഗേറ്റ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഒരു ചേട്ടനും വന്ന് എത്തി നോക്കുന്നു. ഞങ്ങളുടെ ആഗമനോദ്ദേശം അറിഞ്ഞപ്പോൾ ചേട്ടൻ ഗേറ്റ് തുറന്നു തന്നു.
നമ്മളിപ്പോ എന്തിനാ അവിടെ വരുന്നതെന്നറിയോ?
ആ ഗേറ്റ് കടന്നിട്ട് പിന്നെ ഒറ്റ ഗേറ്റായിരുന്നു. ഇവിടുന്ന് കാണുന്ന കാഴ്ചയാണ്. ലോങ് വ്യൂ ഉള്ള ഒരു മലയുടെ മുകളിൽ എത്തിയിട്ടുണ്ട്. കോഴിക്കോട് ടൗണിന്റെ തൊട്ടടുത്ത് നാഷണൽ ഹൈവേന്ന് മൂന്നര കിലോമീറ്റർ ദൂരത്തിൽ കക്കോടിയിൽ വലിയൊരു ടൗൺഷിപ്പ് പ്രോജക്റ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്, വൺ സിറ്റി.
ഒരു ലക്ഷറി വില്ല അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ് ഒക്കെ സ്വന്താക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സ്പോട്ടാണിത്. അതായത് ഇതിന് പുറത്തേക്ക് നോക്കുമ്പോഴുള്ള വിഷ്വൽ ഉണ്ടല്ലോ, ഒരു സൈഡിൽ ഒളവപ്പാറ റിവർ, പിന്നെ അടിപൊളി ഒരു ഹിൽ വ്യൂ, അങ്ങനെ ഒരു സൂപ്പർ സ്പോട്ടാണ് ഇവർ സെലക്ട് ചെയ്തിരിക്കുന്നത്.
രാവിലെ എഴുന്നേറ്റിട്ട് ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് ഒരു കസേര ഇട്ടിട്ട് ഇവിടുന്ന് പുറത്തേക്ക് നോക്കുന്ന വ്യൂ എന്ത് രസമായിരിക്കും അല്ലേ?
ഇടിയിലും വ്യൂ ആയിരിക്കും. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, നിങ്ങൾ രാവിലെ എണീക്കില്ലല്ലോ. നല്ല രസല്ലേ?
പക്ഷെ ഇതിന് തൂണില്ലല്ലോ.
ഇതിന് തൂണുണ്ടാവില്ല, കാന്റിലിവറാ.
എന്നുവെച്ചാ
ഇതൊരു കാന്റിലിവർ എലിവേഷനിൽ വരുന്ന ഫൈവ് ബെഡ്റൂം ഉള്ള ഒരു വില്ല പ്രൊജക്റ്റ് ആണ്. ഇതുപോലെ ത്രീ ടു ഫൈവ് ബെഡ്റൂം ഉള്ള എഴുപത്തഞ്ചോളം പ്രോപ്പർട്ടീസ് ഈ ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ടുണ്ട് കേട്ടോ.
ഓ, അതൊരു കൺസ്ട്രക്ഷൻ രീതിയാണ്. Okay, got it got it.
oh,
Actually ഇതിൻ്റെയൊക്കെ പണിയപ്പാ തീരാ?
ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സ് ജൂണിലായിട്ട് നമ്മൾ എൻറ്റയർ വില്ലാസ് ഹാൻഡ് ഓവർ ചെയ്യുന്നുണ്ട്.
അപ്പൊ എല്ലാ വില്ലാസും ഇപ്പൊ സോൾഡ് ഔട്ട് ആയി.
നമുക്ക് വില്ലാസിൽ കുറച്ച് യൂണിറ്റ്സ് കൂടി അതിന് ബാക്കിയുള്ളൂ.
ഈ വില്ലാസ് അല്ലാണ്ട് അപ്പാർട്ട്മെന്റ്സ് ഇല്ല?
നമുക്ക് സൂപ്പർ ലക്ഷറി അപ്പാർട്ട്മെൻറ്റ് ടവറും studio and one B H K വരുന്ന മറ്റൊരു ടവറും വരുന്നുണ്ട്.
ആ, ഇതിലെന്താ ഫെസിലിറ്റി ഉള്ളത്?
ഇത് നമുക്ക് വൺ പോയിന്റ് എയ്റ്റ് ഏക്കേഴ്സിലായിട്ട് ഇരുപത്തിമൂന്ന് സ്റ്റോറി ആയിട്ട് വരുന്നൊരു ടവറാണ്. ഇതിനകത്ത് നമുക്ക് sky garden, infinity swimming pool, children's play area, amphitheatre, വലിയൊരു കോൺഫറൻസ് ഹാള്, മൾട്ടി ജിം, അങ്ങനെ തുടങ്ങിയ നിരവധി അമ്യൂണിറ്റീസ് വരുന്നുണ്ട്.
അപ്പൊ ഇതിൽ ബേസിക് ആയിട്ട് ഒരു പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര വെച്ചിട്ടായിരിക്കും?
നമുക്ക് നമ്മുടെ സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ്സ് ഒക്കെ ജസ്റ്റ് ഒരു തേർട്ടി എയ്റ്റ് ലാക്സ് ഓൺവേർഡ്സ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ, ഈ ടൗൺഷിപ്പിൽ മുപ്പത്തെട്ട് ലക്ഷത്തിന് നമുക്കൊരു പ്രോപ്പർട്ടി കിട്ടും.
യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്വന്തമായ ഒരു പ്രോപ്പർട്ടി ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ടീം വൺ സിറ്റി അടുത്ത കുറച്ച് ദിവസം ഖത്തറിലുണ്ട്. താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നേരിട്ട് മീറ്റ് ചെയ്യാം.